എല്ലാ സജ്ജനങ്ങൾക്കും നമസ്തേ. എല്ലാവർക്കും Astrological ലൈഫിലേക്ക് സ്വാഗതം. ഞാൻ ajayan kadakkal. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം പൂരം നക്ഷത്രവും അതിൻ്റെ പ്രത്യേകതകളും അവർ ജീവിതത്തിൽ ദോഷ പരിഹാരത്തിനായി അനുഷ്ഠിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട വിഷയങ്ങളെക്കുറിച്ചാണ്. എല്ലാ പൂരം നക്ഷത്രക്കാരും ഇത് ശ്രവിച്ച് ജീവിത വിജയം നേടുവാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആകാശമണ്ഡലത്തിൽ തൊട്ടിൽക്കാല് പോലെ കാണുന്ന നക്ഷത്ര സമൂഹമാണ് പൂരം നക്ഷത്രം. ഇത് ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പതിനൊന്നാമത്തെ നക്ഷത്രമാണ്. പൂരം നക്ഷത്രം ചിങ്ങം രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. രാശ്യാധിപൻ ആദിത്യനാണ്. ആര്യമാവ് ദേവത, മനുഷ്യഗണം, സ്ത്രീ യോനി, ജലം ഭൂതം, എലി മൃഗം, പ്ലാശ് വൃക്ഷം, ചകോരം പക്ഷി. മധ്യമരജ്ജു നക്ഷത്രമാണ് പൂരം നക്ഷത്രം. ഇവരുടെ ദശാധിപൻ ശുക്രനുമാകുന്നു. ഇവർ എപ്പോഴും പ്രൗഢത, ഒരു അധികാരഭാവം അല്ലെങ്കിൽ ഒരു ആജ്ഞാശക്തി പ്രദർശിപ്പിച്ചു കാണുന്നു. എല്ലാ കാര്യങ്ങളിലും തനിക്ക് നിയന്ത്രണം ഉണ്ട്, അല്ലെങ്കിൽ തനിക്ക് അറിയാവുന്ന കാര്യമാണ് എന്നുള്ള ഒരു ഭാവം പൂരനക്ഷത്രക്കാരിൽ പ്രധാനമായും കണ്ടുവരുന്നു. നിർബന്ധ ബുദ്ധിക്കാരാണ്. പിടിവാശി അല്പം കൂടുതലായിരിക്കും. ഉദ്ദേശിച്ച ഉദ്ദേശിച്ചിറങ്ങുന്ന കാര്യത്തിൽ നിന്ന് പൂയ നക്ഷത്ര ഈ പൂരം നക്ഷത്രക്കാരെ പിന്തിരിപ്പിക്കുന്നത് അത്ര എളുപ്പമായി കണ്ടുവരുന്നില്ല. രാജകീയമായി ജീവിക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് പൂരനക്ഷത്രക്കാർ. ധാരാളം ആഗ്രഹങ്ങളുണ്ട്. എന്നാൽ എല്ലാം തന്നെ സഫലമാകുവാൻ ഇവർക്ക് കഴിയുന്നുമില്ല. സഫലമാക്കുവാൻ ഇവർക്ക് സാധിക്കാതെ വരുന്നതായിട്ടാണ് കാണുന്നത്. വലിയ ആഗ്രഹങ്ങൾക്കനുസരിച്ച് ഇവർ പ്രവർത്തിക്കും. ചില കാര്യങ്ങളിലൊക്കെ വിജയിച്ച് കാണുന്നുണ്ട്. അശ്രാന്ത പരിശ്രമശാലികളായിട്ടാണ് ഇവരെ കണ്ടുവരുന്നത്. സ്വാതന്ത്ര്യബോധമുള്ളവരും സ്വതന്ത്ര ചിന്തകരും അതുപോലെ തന്നെ ആത്മാഭിമാനികളുമാണ് പൂരം നക്ഷത്രക്കാർ. പൂരം നക്ഷത്രക്കാർ പിണങ്ങിയാൽ അത് മറ്റുള്ളവർക്ക് ദോഷകരമായി, പിണങ്ങുന്നവർക്ക് ദോഷകരമായിട്ട് ബാധിക്കാൻ സാധ്യത ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നു. മറ്റുള്ളവരിൽ നിന്ന് പരിഗണനയും മതിപ്പും പ്രതീക്ഷിക്കുന്നവരാണ്. അതുപോലെ തന്നെ മുഖസ്തുതി പറയുന്നവരോട് താല്പര്യം കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. പല രംഗങ്ങളിലും ഇവർക്ക് ശോഭിക്കുവാൻ സാധിക്കുന്നതാണ്. ഇവർ കൂടെ നിൽക്കുന്നവരെ വളരെ കരുതലോടുകൂടി സംരക്ഷിക്കുന്നവരാണ്. സന്താനങ്ങളോട് അതിരറ്റ സ്നേഹം ഉള്ളവരാണ്. ഒപ്പം സന്താന സംരക്ഷണത്തിനായി ശ്രമിക്കുന്നവരാണ് കൂടുതൽ പൂര നക്ഷത്രക്കാരിലും ഉള്ളത്.
ഇവർ ദയാലുക്കളാണ്. എന്ത് സഹായവും ചെയ്യുവാൻ സന്നദ്ധരാണ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി. അതുപോലെ തന്നെ ആത്മാർത്ഥത കൂടുതലാണ്. ചെയ്യുന്ന ജോലിയിലായാലും നിശിതമായിട്ട് അത് ചിന്തിച്ച് പ്രവർത്തിക്കുകയും ആ ജോലി പൂർത്തീകരിക്കുവാൻ ശ്രമിക്കുകയും ആത്മാർത്ഥമായിട്ട് അതിനുവേണ്ടി നീങ്ങുകയും ചെയ്യുന്നവരാണ് പൂര നക്ഷത്രക്കാർ. ഇവരുടെ സ്വന്തം ക്ലേശങ്ങളെ അവർ ഒതുക്കി വയ്ക്കും, മറ്റുള്ളവരറിയാതെ. മറ്റുള്ളവർ സ്വന്തം ക്ലേശങ്ങൾ മറ്റുള്ളവരറിയാതിരിക്കുവാൻ ശ്രദ്ധിക്കുന്നവരാണ്. മറ്റുള്ളവരുടെ ചെറിയ ചെറിയ തെറ്റുകളെ ഇവർ ക്ഷമാശീലം ഉള്ളവരെ പോലെ കണ്ട് ആ തെറ്റുകുറ്റങ്ങളെ പുറത്ത് അവരെ സഹായ മനസ്ഥിതിയോടുകൂടി കൂടെ നിർത്തുന്നവരാണ് പൂര നക്ഷത്രക്കാർ. ദയാലുക്കളാണ്, വളരെയധികം പക്വമതികളും ആയിട്ടാണ് പൂര നക്ഷത്രക്കാരെ കണ്ടുവരുന്നത്. പല കാര്യങ്ങളിലും ഇവർക്ക് സാമാന്യമായിട്ടുള്ള അറിവുണ്ടായിരിക്കും. പല കാര്യങ്ങളിൽ പോകുന്നത് കൊണ്ട് പല കാര്യങ്ങളുടെയും അന്തസത്ത ഉൾക്കൊള്ളുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. എന്നാൽ പൂയ പൂര നക്ഷത്രക്കാർ ശ്രദ്ധിക്കേണ്ടത് ജീവിതത്തിൽ ഒരു ലക്ഷ്യബോധം ഇവർക്കുണ്ടാകേണ്ട ആവശ്യമുണ്ട്. ആ ലക്ഷ്യബോധത്തോടു കൂടി മുന്നേറിയാൽ അവർക്ക് ഉറപ്പായും ആ നിശ്ചിത സ്ഥലത്ത് എത്തിച്ചേരുവാൻ സാധിക്കുന്നതാണ്. ഇവർക്ക് മറ്റുള്ളവർ തൻ്റെ ജീവിതത്തിൽ കടന്നു കയറുക അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആജ്ഞാനുവർത്തിയാകുക, ഇത്തരം കാര്യങ്ങളിൽ ഒന്നും പൂരനക്ഷത്രക്കാർ ഇഷ്ടപ്പെടുന്നില്ല. ആ ആ അഭിമാനബോധമുള്ളത് കൊണ്ട് ആരെയും ഒരു പരിധിയിൽ കവിഞ്ഞ് വകവെച്ച് കൊടുക്കുവാൻ പൂരനക്ഷത്രക്കാർ താല്പര്യപ്പെടുന്നില്ല. മനോകാരകനായിട്ടുള്ള ചന്ദ്രന് നാലാം ഭാവത്തിൽ നീചത്വം ഉള്ളതുകൊണ്ട് പലതരത്തിലുള്ള മാതൃഭാവങ്ങളിൽ നിന്നോ മാതൃബന്ധുക്കൾ മുഖാന്തരമോ അല്ലെങ്കിൽ കുടുംബപരമായിട്ടോ ഉള്ള മനോവിഷമങ്ങൾ സഹിച്ച് നടക്കുന്നവരായിരിക്കും പൂരനക്ഷത്രക്കാർ. അതുപോലെ ജീവിതത്തിൽ ഭൗതിക വിജയത്തിന് അല്ലെങ്കിൽ ക്ഷേമങ്ങൾക്ക് വേണ്ടി അത് തേടിപ്പിടിച്ച് അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യവർദ്ധനവിന് വേണ്ടി ധാരാളമായി പ്രയത്നിക്കുന്നവരാണ് പൂരനക്ഷത്രക്കാർ. എന്നാൽ ഇവരുടെ പ്രവർത്തനങ്ങൾക്കനുസരിച്ചുള്ള പ്രതിഫലം കിട്ടുന്നുണ്ടോ എന്ന് സംശയം ഉണ്ട്. വളരെ ധൈര്യശാലികളാണ്. ഇവർക്ക് സഹകരണ മേഖല, പൊതുപ്രവർത്തനം, പോലീസ്, നീതിന്യായം, കൃഷി മുതലായ മേഖലകളിൽ വളരെയധികം ശോഭിക്കുവാൻ സാധിക്കുന്നവരാണ് പൂരം നക്ഷത്രക്കാർ. ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, കഫം കൊണ്ടുള്ള കഫാധിക്യം കൊണ്ടുള്ള രോഗങ്ങളുണ്ടാകുവാനും ഉദരസംബന്ധമായിട്ട് ചർമ്മ സംബന്ധമായിട്ടും രോഗങ്ങൾ ബാധിക്കുവാനുള്ള സാധ്യത കാണുന്നു. ഇത്തരത്തിലുള്ള രോഗങ്ങളുടെ ലക്ഷണങ്ങൾ കാണുന്ന പക്ഷം തുടക്കത്തിലെ തന്നെ വൈദ്യസഹായം തേടി അത് നിയന്ത്രണത്തിൽ നിർത്തേണ്ടതാണെന്നുള്ളതും പൂരനക്ഷത്രക്കാർ ഓർത്തിരിക്കേണ്ടതാണ്. അത്തം, ചോതി, അനിഴം, ഉത്രട്ടാതി നക്ഷത്രങ്ങൾ ഇവർക്ക് പ്രതികൂലമാണ്. ഈ നക്ഷത്രക്കാരുമായിട്ടുള്ള കൂട്ടു ബിസിനസ്, കൂട്ടു സംരംഭങ്ങൾ, ഇവരുമായിട്ടുള്ള കൊടുക്കൽ വാങ്ങൽ എല്ലാം ഈ ഇവർ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഒഴിവാക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും.
വെള്ള, നീല, ചുവപ്പ് എന്നീ നിറങ്ങൾ ഇവരുടെ ഭാഗ്യനിറങ്ങളായി പറയപ്പെടുന്നു. വജ്രവും മാണിക്യവും ഇവർക്ക് ധരിക്കാവുന്ന രത്നങ്ങളാണ്. ഇവരുടെ നക്ഷത്രദേവത ആര്യമാവായതുകൊണ്ട് ഓം ആര്യമ്ണയേ നമ എന്ന് നിത്യവും ജപിക്കുന്നത് ഇവർക്ക് സുഖാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുകയും ദോഷഫലങ്ങളെ കുറയ്ക്കുകയും ചെയ്യുന്നതാണ്. ഇവർ ആദിത്യഭജനം നടത്തുന്നതും വളരെ നന്നായിരിക്കും. ജീവിതഗതി ഈ കാര്യങ്ങൾ ചെയ്ത് മാറ്റിമറിക്കുക. ജീവിത ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ എല്ലാ പൂരനക്ഷത്രക്കാരോടും അഭ്യർത്ഥിക്കുന്നു. നമസ്തേ.